ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ശരിയായ നടപടിയല്ലെന്ന് ഹൈക്കോടതി മുൻ judge Kamal Pasha News Keralam Today ടിവിയോട് പറഞ്ഞു. ഈ കേസിലെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ഈ ജഡ്ജിയുടെ മാനസികാവസ്ഥ സെന്റിമെന്റൽ ആയതുകൊണ്ടാകാം അങ്ങനെയൊരു വിധി പറഞ്ഞതെന്നും ശ്രീ കമാൽ പാഷ പറയുന്നു. കാണാം അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒപ്പം തന്നെ ഈ കേസിൽ ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ വിധിച്ച കേസിൽ എന്താണ് നിങ്ങളുടെ നിലപാട്? അദ്ദേഹം ഈ ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ നിലപാടെന്ന് ഈ ന്യൂസിന്റെ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. സാർ നമസ്കാരം.
നമസ്കാരം.
ഗ്രീഷ്മ വിധി എന്ന് വന്നിരിക്കുകയാണ്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാനായാണ് വിധിച്ചിരിക്കുന്നത്. ഈ വിധി ന്യായമാണോ? എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് അത് ഒരു ശരിയായ വിധിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്
എന്തുകൊണ്ടാണത് അങ്ങനെ പറയേണ്ടി വരുന്നത്?
അങ്ങനെ പറയേണ്ടതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് അതിൻ്റെ പ്രായം ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ ഒരു പെൺകുട്ടി.
ഓക്കെ,
അപ്പം ഇത് അതിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ അത് അവസാനം വേറെ മാർഗമൊന്നും ഇല്ലാതെ ചെയ്തു പോയ ഒരു കാര്യമാണത്. അപ്പോൾ അതൊരു മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആയിട്ട് എടുക്കുക എന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരെല്ലാം വിഷം കൊടുത്ത് കൊല്ലണമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
മനസ്സിലായി.
പക്ഷേ അത് തെറ്റാണ്, അതിന് ശിക്ഷയും കൊടുക്കണം. പക്ഷെ അത് ജീവ ജീവപര്യന്ത ശിക്ഷ അതിനകത്ത് യഥാർത്ഥത്തിൽ ഒട്ടും അപര്യാപ്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.
നിർബന്ധമായും ജീവപര്യന്തം ശിക്ഷ അപര്യാപ്തമായി മാറുന്ന കേസുകളിൽ മാത്രമേ വധശിക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തുള്ളത് കൊടുക്കാൻ ഒക്കത്തില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു അതിനുവേണ്ടി റയറസ്റ്റ് അമംഗ് റയറൊന്നുമായിട്ട് വരുന്ന കാറ്റഗറിയിലൊന്നും വരുന്ന ഒരു കേസല്ല ഇത്.
പക്ഷേ ജഡ്ജി അദ്ദേഹം നിരീക്ഷിച്ച മൂന്നാല് കാര്യങ്ങൾ എന്ന് പറയുന്നത് സ്നേഹത്തിനെ വിഷ സ്നേഹത്തിനെ വഞ്ചിക്കുന്ന രീതിയിലുള്ളൊരു കൊലയാണെന്നാണ് പറയുന്നത്. അതായത് ഇനിയുള്ള തലമുറകൾക്ക് സ്നേഹിക്കാൻ കഴിയാത്തില്ല, സ്നേഹത്തിന്റെ ധാർമ്മികത നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഗ്രീഷ്മ ചെയ്തതെന്നാണ് പറയുന്നത്.
ഷെബിന് അത് രണ്ട് കൂട്ടർ രണ്ട് വിധത്തിലില്ലേ. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വെർഷൻ എന്ന് പറയുന്നത്, അതായത് ഞാൻ അത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ഇപ്പൊ മാധ്യമ വാർത്തകളിൽ നിന്നും ഒക്കെ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ കുട്ടി ഇയാളുമായിട്ട് ഒന്ന് ബന്ധപ്പെടാനിടയായി, അതവൻ റെക്കോർഡ് ചെയ്തു.
അതെ,
റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും അതിനെ ഹോണ്ട് ചെയ്ത് വീണ്ടും ഉപദ്രവിച്ച് വേറെ മാർഗമില്ല. അവസാനം ഇതിന് ഇയാൾ ഇവനെ അതിന് വേണ്ട, പക്ഷേ ഇവ ഒട്ട് പോകത്തുമില്ല. ആ രീതിയിൽ വലിയ ശല്യമായിട്ട് മാറി.
ഓക്കെ,
അതിനൊരു കല്യാണം പോലും വേറെ കിട്ടത്തില്ല. കാരണം ഇത് ഈ ഇവൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ സാധനമെല്ലാം എടുത്ത് വെളി കൊല്ലാക്കും. അതൊരു വലിയ പ്ര ആറോ ഏഴോ ബൈറ്റ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് നിവർത്തിയില്ലാതെ പോയി. ഇപ്പം മാത്രമല്ല ഇവിടെ ഇത് ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഒരു ഇമ്മച്വർ മൈൻഡാണ് ഇതിൻ്റെ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതുപോലെ വീട്ടിൽ വിളിച്ചിട്ട് കഷായത്തിനകത്ത് വിഷം ഒഴിച്ചു കൊടുത്ത് അതിനെ ഇയാളെ കൊലപ്പെടുത്തിയെന്നുള്ളത്. കാരണം അത് എങ്ങനെ ആയാലും പിടിക്കപ്പെടുമെന്ന് അതിനറിയാം, അത് മനസ്സിലാക്കണമായിരുന്നു. പക്ഷേ അതിൻ്റെ ധാരണ അത് പിടിക്കത്തില്ലെന്നാണ്. ഈ അതാ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അതാ ഞാൻ പറഞ്ഞ ഒരു ഇമ്മച്വർ മൈൻഡാണ് അതിന്.
അതെ അതെ അതെ.
അത്രയും മാനസിക വികാസം അതിനെ ഉണ്ടായിട്ടുള്ളൂ, ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ രീതി നമ്മളൊന്ന് കണക്കാക്കണം. അതിനൊരു ജീവപര്യന്തം തടവ്.
ഒരു പക്ഷേ ഒരു പക്ഷേ സാറായിരുന്നു ജഡ്ജി എങ്കിൽ ഒരുപക്ഷെ ജീവപര്യന്തത്തിൽ ഒതുക്കിയേനെ അല്ലേ ശിക്ഷ?
ഞാൻ കൊടുക്കത്തില്ല ഇത് ഡെത്ത് പെനാൽറ്റി ഞാൻ കൊടുക്കത്തില്ല ഈ കേസിനകത്ത്, ഒരിക്കലും കൊടുക്കത്തില്ല.
ഒരിക്കലും കൊടുക്കില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇത് കേട്ട ജഡ്ജി അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ഈ ഈ മരണപ്പെട്ട ആ പയ്യനോടൊപ്പം ആയതുകൊണ്ടാണോ അങ്ങനെ ഒരു ഒരു വൈകാരികമായ ഒരു കുറെ വിധിന്യായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എഴുതി അത് ചേർത്തിട്ടുണ്ട്. സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആത്മാർത്ഥതയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ എഴുതി ചേർത്ത് അദ്ദേഹത്തിന് മാനസികമായ എന്തെങ്കിലും ഒരു സെന്റിമെന്റ്സ് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരിക്കലും ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. നമ്മുടെ പ്രതികളുമായിട്ടോ വാദിയുമായിട്ടോ ഒന്നും ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ പാടില്ല. അതങ്ങനെ ചെയ്യരുത്. ഒരിക്കലും നമ്മൾ അവരുടെ ഷൂസിനകത്ത് നമ്മൾ കയറരുത് ആ ഒരു ജഡ്ജി എന്നുള്ള നിലയ്ക്ക്. കാരണം ഒരു ജഡ്ജി തീരുമാനിക്കുന്ന കേസ് ജഡ്ജിയുടെ കേസല്ലല്ലോ, വല്ലവരുടെയും കേസല്ലേ. അപ്പോൾ അവരുടെ കാര്യം നോക്കുന്നതിന് പകരം ഇതിങ്ങനെ തീരുമാനിക്കേണ്ട ഒരു കാര്യമുള്ളതല്ല. ആ രീതിയിലുള്ള കാര്യങ്ങൾ അഭിപ്രായ പ്രകടനങ്ങളൊന്നും പാടില്ലാതാനും. ഞാൻ ആ ജഡ്ജ്മെന്റ് വായിച്ചില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പം ഷെബിൻ പറഞ്ഞു ഞാൻ കേട്ടതേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ഇതിനകത്തുണ്ടെന്ന്.
അല്ല, അങ്ങനെയാണ് ജഡ്ജ്മെന്റ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അഞ്ഞൂറ്റി പത്ത് പേജുള്ള ജഡ്ജ്മെന്റിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണത്.
ആ ശരി, ആ അങ്ങനെയൊക്കെ അതൊന്നും ആ അങ്ങനെ വൈകാരികമായിട്ടൊന്നും ഇതൊന്നും എടുക്കേണ്ട കാര്യമുള്ളതല്ല.
വൈകാരികമായി എഴുതിയിട്ടുണ്ട് കുറെ കാര്യങ്ങൾ.
പിന്നെ പ്രണയത്തിൻ്റെയും പ്രേമത്വത്തിൻ്റെയും മഹത്വം, എന്തോന്ന് മഹത്വമുള്ള. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, യവൻ ആ വീട്ടിൽ പോയി, ഈ വീട്ടിൽ പോയത് അവിടെ പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ പോയത്. ആ അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. അവൻ ചെന്ന് വാങ്ങിച്ചോണ്ട് വന്നതാണ് ഇത്, ഒരു കാര്യമുള്ളതല്ല. അവ ആ പെണ്ണ് വിളിച്ചു വരുത്തി എന്നൊക്കെ പറയും, ശരിയാണ്, അതിന് വേറെ മാർഗമില്ല. അത് ആ രീതിയിൽ അത് കൈകാര്യം ചെയ്തു. അവസാനം അതിനറിയാവുന്ന വിധം ഇതേ ഉള്ളൂ. അതിന് മുമ്പ് ആ അത് മാത്രമല്ല, ഇതിനെ തട്ടിക്കൊണ്ടുപോയി ഏതൊക്കെ ത്രീ സിക്സ്റ്റി ഫോർ ഒക്കെ അതിൽ കണ്ടിട്ടുണ്ട്. കൊലപാതകത്തിന് വേണ്ടി തട്ടിക്കൊണ്ടുപോവുക. എങ്ങനെയാ തട്ടിക്കൊണ്ടുപോകുന്നത് ഇതിനകത്ത്? ഈ ത്രീ സിക്സ്റ്റി ഫോർ ഒക്കെ എങ്ങനെ നിൽക്കും എനിക്കറിയത്തില്ല. അതിന് പത്ത് വർഷം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അതൊന്നും അത് ചെന്നും ഒട്ടും ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. എനിക്ക് തോന്നുന്നു
ഒരുപക്ഷെ ഇനി ഗ്രീഷ്മ മേൽക്കോടതിയിലേക്ക് അപ്പീലിന് പോവുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ടോ വധശിക്ഷയിൽ നിന്ന്?
രക്ഷപ്പെടാ അല്ല, അതിന്റെ കൺവി വധശിക്ഷ എന്നത് മാറും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് എവിടെയായാലും.
ഓക്കെ ഓക്കെ
അത് കാരണം അതിന് പിന്നെ അതിന്റെ കൺവിക്ഷൻ അതൊക്കെ നല്ല തെളിവുള്ളതല്ലേ, മാറ്റമല്ലേ. അതുകൊണ്ട് കൺവിക്ട് ചെയ്യുന്നതിനൊന്നും തെറ്റ് പറയാൻ ഒക്കത്തില്ല. അതിനകത്ത് കുറ്റക്കാരിയാണെന്ന് കാണാം, മുന്നൂറ്റി രണ്ടാം വകുപ്പും അനുസരിച്ചും കുറ്റക്കാരിയാണെന്ന് കാണാം. പിന്നെ തെളിവ് നശിപ്പിച്ച ടു not വണ്ണും ഇതൊക്കെ വരും. അല്ലാതെ ത്രീ സിക്സ്റ്റി ഫോറൊന്നും അതിൽ വരത്തില്ല. തട്ടിക്കൊണ്ടുപോയതും ഒന്നും ഇല്ല. ആരും തട്ടി ആരാ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് അതൊന്നും വരികയില്ല. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു കാഴ്ചപ്പാട് ആണ് എനിക്കിതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഞാൻ പറയുന്ന വധശിക്ഷ എന്ന് പറയുന്നത് ഇതിന് ഒരു അത്രത്തോളം ആവശ്യമുള്ള ഒരു കേസല്ല. റെയറസ്റ്റ് അമംഗ് റെയറിനകത്ത് ഇത് വരികയില്ല. അത് ഇത് കാരണം ഒരുപാട് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇമ്മച്യൂർ മൈൻഡിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതേപോലെ ഇവനെ വിളിച്ച് കഷായത്തിനകത്ത് വിഷം എടുത്ത് ഒഴിച്ചു കൊടു കൊടുത്തത്. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ഇവൻ്റെ വീട്ടിൽ വന്നതിന് തെളിവുണ്ട്, വീട്ടിൽ വന്നതിന് അറിയാം. അവസാനം ആ വീട്ടിൽ വന്നിട്ട് പോയെന്നും അവൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
അപ്പൊ ഇതൊക്കെ ആവുന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഇത് പിടിക്കപ്പെടുമെന്ന് ഇതിന് മനസ്സിലാവണ്ടേ? അതിന് പോലുമുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അതിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് പറ്റിയത്. അതിന് മുമ്പ് ഇവനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവന് ഏതാണ്ട് അമ്പ അമ്പത്താറ് പാരസെറ്റമോൾ ഗുളിക അത് അരച്ച് ഏതാണ്ട് മിറിൻ്റെക്ക് അതോ എങ്ങാണ്ട് കലക്കി അവന് കൊടുത്ത്, അവിടെ അവൻ കുടിച്ച് അന്തസ്സായിട്ട് അവൻ കുടിച്ചിട്ടങ്ങ് പോയി. അതിന് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഇതിന് വേറെ മാർഗമൊന്നും കണ്ടില്ല. കൊല്ലാനുള്ള ഒരു മാർഗം ആയിട്ട് കീടനാശിനി എങ്ങാണ്ട് എടുത്ത് ഒഴിച്ച് കൊടുത്ത്. ഇത് അവന് വേറെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മാർഗം ഇല്ലാത്തതുകൊണ്ട് ചെയ്തതാണ്. വിഷ്ണു വിഷ്ണു
തീർച്ചയായും എന്തായാലും നമുക്കിത് കാത്തിരുന്ന് കാണാം. ഇനി മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ തൂക്കുശിക്ഷ, വധശിക്ഷ ഒഴിവാക്കുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. വളരെ നന്ദി പ്രതികരിച്ചതിന്.
Okay, thank you.